മാസങ്ങളായി പൊളിച്ചിട്ട റോഡിൽ അപകടങ്ങൾ പതിവാകുമ്പോഴും അധികൃതർ കാണിക്കുന്ന അനാസ്ഥയ്ക്കെതിരെ കിഴക്കോത്ത് കച്ചേരിമുക്കിൽ നാട്ടുകാരുടെ പ്രതിഷേധം. കൊടുവള്ളി നരിക്കുനി റോഡിൽ കച്ചേരിമുക്ക് ഭാഗത്താണ് പതിവായി യാത്രക്കാർ അപകടത്തിൽപ്പെടുന്നത്. കുഴികളിൽ ക്വാറി വേസ്റ്റ് ഇറക്കാനെത്തിയ വാഹനങ്ങൾ നാട്ടുകാർ തടഞ്ഞിട്ടു.
ഇടതടവില്ലാതെ വാഹനങ്ങൾ കടന്നുപോകുന്ന കൊടുവള്ളി നരിക്കുനി റോഡാണിത്. ജൽജീവൻ പദ്ധതിക്ക് പൈപ്പിടുന്നതിനായി കഴിഞ്ഞ ഡിസംബറിലാണ് ഇവിടെ റോഡ് വെട്ടിപ്പൊളിച്ചത്. കച്ചേരിമുക്ക് മുതൽ ഈസ്റ്റ് കിഴക്കോത്ത് വരെയുള്ള ഭാഗത്ത് റോഡിന്റെ പകുതിയോളം പൊളിച്ചിട്ട നിലയിലാണ്. ഇരുചക്ര വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെടുന്നത് പതിവായതോടെ നാട്ടുകാർ വാട്ടർ അതോറിറ്റിയുമായും പ്രവൃത്തി കരാറെടുത്ത കമ്പനിയുമായും നിരന്തരം ബന്ധപ്പെട്ടെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ കുഴികളിൽ ക്വാറി വേസ്റ്റ് ഇറക്കി രക്ഷപ്പെടാനായിരുന്നു കരാറെടുത്ത കമ്പനി അധികൃതരുടെ നീക്കം. ഇത് മനസ്സിലാക്കിയ നാട്ടുകാർ സംഘടിച്ച് കമ്പനിയുടെ വാഹനങ്ങൾ തടഞ്ഞിട്ടു.
കഴിഞ്ഞ ഡിസംബർ മാസം സ്റ്റാർട്ട് ചെയ്ത റോഡ് പ്രവൃത്തിയാണിത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഡിസംബറിൽ ഞങ്ങൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച സമയത്ത്, പി ഡബ്ല്യു ഡിയായി ബന്ധപ്പെട്ട സമയത്ത് മൂന്ന് മാസത്തെ അവധിക്ക് ഇവര് പൂർവ്വസ്ഥിതിയിലാക്കാന്നുള്ള രീതിയിലായിരുന്നു ഈ അഗ്രിമെന്റ് വെച്ചത്. അഗ്രിമെന്റ് കാലാവധി കഴിഞ്ഞ ഫെബ്രുവരിയിൽ കഴിഞ്ഞു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇതുവരെ ഈ റോഡ് ഇവർക്ക് പൂർവ്വസ്ഥിതിയിലാക്കാനോ സഞ്ചാരയോഗ്യമായ രീതിയിലേക്ക് മാറ്റാനോ ഇവർക്ക് സാധിച്ചിട്ടില്ല. നിരന്തരമായി ദിവസേന പത്തും പതിനഞ്ചും പേര് ആക്സിഡന്റായി കൈയും കാലും പൊട്ടി മറ്റ് അപകടങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് ബുദ്ധിമുട്ടാവുന്നുണ്ട്. ഇനിയും ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് ഇവിടെ പ്രയാസമുണ്ട്. ഒന്നെങ്കിൽ ഈ റോഡ് നിയമപരമായി ഞങ്ങൾ തടയാനുള്ള മുന്നൊരുക്കത്തിലേക്കാണ് നീങ്ങുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് സി ഐ ഓഫീസുമായി ബന്ധപ്പെട്ട് സി ഐ ഓഫീസ് രണ്ട് ദിവസത്തേക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. ഇതിന്റെ അതോറിറ്റിയുമായി സംസാരിച്ച് കാര്യങ്ങൾ തീരുമാനമാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം സമയം കഴിഞ്ഞിട്ട് ഞങ്ങൾ ബാക്കി കാര്യങ്ങൾ മുന്നോട്ട് നിയമപരമായിട്ടുള്ള പ്രക്ഷോഭ പരിപാടികളിലേക്ക് നീങ്ങാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
കൊടുവള്ളി എസ് I Jio സദാനന്ദന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തുകയും വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. രണ്ട് ദിവസത്തിനുള്ളിൽ പ്രവൃത്തി ആരംഭിക്കുമെന്ന ഉറപ്പിന്മേൽ നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിച്ചു. കമ്പനി വാക്കുപാലിച്ചില്ലെങ്കിൽ റോഡ് ഉപരോധം ഉൾപ്പെടെയുള്ള പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും നാട്ടുകാർ പോലീസിനെ അറിയിച്ചു. Time vision news, Koduvally.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.